പാനിൽ എണ്ണ ചൂടായി വരുമ്പോൾ ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കുക. ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് മുളക് പൊടിയും ചേർത്ത് നന്നായി കൊത്തി പൊരിച്ചെടുക്കുക. ഇനി ഈ മുട്ട മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഇതേ പാനിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് ഒരു സവാള, ഒരു തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി ഇത്രയും ചെറുതായി അരിഞ്ഞതും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി മറ്റൊരു പാനിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് സേമിയ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുത്ത ശേഷം അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. ഇനി കാൽ ടീസ്പൂൺ നെയ്യും കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇനി വെന്ത് വെള്ളം വറ്റി വന്നിരിക്കുന്ന വെജിറ്റബിൾസിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുത്ത ശേഷം പൊരിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി വേവിച്ചെടുത്ത സേമിയ ഒന്ന് കഴുകിയെടുത്ത ശേഷം അരിപ്പയിൽ വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കാൽ ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇത് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.